ഹലോ, ഫെലനോപ്സിസിൻ്റെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ക്രിസ്മസ് ആയിട്ട് നല്ല അടിപൊളി ഓഫറിലിട്ടിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കളറ്, പത്ത് കളറ്, പതിനഞ്ച് കളർ വരാണ് കോംബോ ഉള്ളത് കേട്ടോ. പതിനഞ്ച് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഹൈബ്രിഡിൻ്റെ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. സീഡ്ലിങ്സ് ആണ്. ഒരു രണ്ട് മൂന്ന് മാസം കറക്റ്റായിട്ട് ഗ്രോത്തിൻ്റെ വളം കൊടുക്കുകയാണെങ്കിൽ മെച്യൂർഡ് സ്റ്റേജിലെത്തുന്ന phalaenopsis ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രോത്ത് ഉള്ളതായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സാധാ ഫെലനോപ്സിസിൻ്റെ കൂട്ട് വലിയ ലീഫുള്ള പ്ലാന്റ് അല്ല, മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ ബഡ് വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് ഈ ഒരു ഹൈബ്രിഡ് പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ കളേഴ്സാണ്, എന്തൊക്കെയാണ് എന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നല്ല ഹെൽത്തിയും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ട് മൂന്ന് മാസം കറക്റ്റായിട്ട് ഗ്രോത്തിൻ്റെ വളം കൊടുക്കുകയാണെങ്കിൽ മെച്യൂർഡ് സ്റ്റേജിലെത്തുന്ന ടൈപ്പിലുള്ള പ്ലാന്റാണ്. അതിനുശേഷം ഫ്ലവറിങ്ങിന് വളം സ്റ്റാർട്ട് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ഓക്കെ.